ഉപതെരഞ്ഞെടുപ്പുകളുടെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരികയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന പാലക്കാട് BJP തുടക്കം മുതൽ നേരിയ ലീഡ് നേടിയിരിക്കുന്നു. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ 150ഓളം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ ഫലസൂചനകൾ BJPക്ക് അനുകൂലമാണ്. പാലക്കാട് നമുക്കറിയാം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അവിടെ BJP സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ കേവലം 3900 വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണയും ഇതേ ട്രെൻഡ് തന്നെയായിരുന്നു. തുടക്കം മുതൽ ലീഡ് നിലകൾ മാറി മാറി വന്നു. ഏറ്റവും അവസാനമായി എണ്ണിയ ചില പഞ്ചായത്തുകളിലാണ് ഷാഫി പറമ്പിലിന് ലീഡ് കിട്ടിയത്. അതോടുകൂടി തന്നെ ഷാഫി പറമ്പിൽ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സി കൃഷ്ണകുമാറിന്റെ ഈ ആദ്യ ലീഡുകൾ അത് പൂർണ്ണമായി നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. 950-ലധികം പോസ്റ്റൽ ബാലറ്റുകളാണ് ഇപ്പോൾ പാലക്കാടുള്ളത്. അതിൽ ഏറെക്കുറെ എണ്ണി പൂർത്തിയാക്കിയിരിക്കുന്നു. EVM എണ്ണി തുടങ്ങാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പാലക്കാട് നിന്ന് ലഭിക്കുന്നത്. അതേസമയം പ്രതീക്ഷ പോലെ തന്നെ വയനാട്ടിൽ വൻ ലീഡിലേക്ക് പ്രിയങ്ക ഗാന്ധി മുന്നേറുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നു. 5000 കടന്നിരിക്കുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് നില. 7000 കടന്നിരിക്കുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് നില. കോൺഗ്രസ് UDF പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ 4 ലക്ഷത്തിലധികം വോട്ടുകളുടെ ലീഡ് പ്രിയങ്ക ഗാന്ധി നേടുമോ? രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് സമാഹരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ പാലക്കാട് നിന്ന് എന്നുള്ളതാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതേസമയം ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ പിന്തുള്ളിക്കൊണ്ട് UR Pradeep, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി UR Pradeep lead നില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 1771 വോട്ടുകളുടെ ലീഡാണ് ഇപ്പോൾ UR പ്രദീപിനുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത് പാലക്കാട് തന്നെയാണ്. ചേലക്കരയിലും അതുപോലെ തന്നെ വയനാട്ടിലും പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ EVM മെഷീനുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതേസമയം പാലക്കാട് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു, EVM machine എണ്ണി തുടങ്ങിയിട്ടില്ല. ചേലക്കരയിൽ CPM lead ചെയ്യുമ്പോൾ പാലക്കാട് BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു. വയനാട്ടിലാകട്ടെ ഏവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ പ്രിയങ്ക ഗാന്ധി വലിയ ലീഡിലേക്ക് പോവുകയാണ്. അതേസമയം മഹാരാഷ്ട്രയിൽ നേരത്തെ എക്സിറ്റ് പോളുകൾ പറഞ്ഞതുപോലെ തന്നെ BJP നേതൃത്വം കൊടുക്കുന്ന സഖ്യമാണിപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്. എന്നാൽ ജാർഖണ്ഡിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് വിവരങ്ങൾ ലഭിക്കുന്നു. അത്രത്തോളം ശക്തമായ പോരാട്ടമാണ് ജാർഖണ്ഡിൽ നടക്കുന്നത്. BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും അതുപോലെ തന്നെ JMM തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. അതേസമയം കേരളത്തിൽ നടക്കുന്ന 3 ഉപതെരഞ്ഞെടുപ്പുകളിലും 3 മണ്ഡലങ്ങളിൽ 3 മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. പോസ്റ്റൽ ബാലറ്റുകൾ ആണ് പാലക്കാട് എണ്ണി തുടങ്ങുന്നത്. പാലക്കാട് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി ഏറെക്കുറെ പൂർത്തിയാകാൻ പോകുന്നു. ആ ഘട്ടത്തിൽ 160 വോട്ടുകൾക്ക് BJP NDA സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ മുന്നിട്ട് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ, മൂന്നാം സ്ഥാനത്ത് പി സരിൻ. എന്തായാലും ഈ ട്രെൻഡ് പൂർണ്ണമായി നിലനിർത്താൻ സി കൃഷ്ണകുമാറിന് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം BJP പരിപൂർണമായി വിജയിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ പാലക്കാട്. BJP പറയുന്നുണ്ട് 5000 വോട്ടുകൾക്ക് BJP വിജയിക്കും. കാരണം BJPയുടെ കൃത്യമായ ചില വിലയിരുത്തലുണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റി മേഖലകളിൽ വോട്ടിംഗ് ശതമാനം കൂടി. അതേസമയം കണ്ണാടി, മാത്തൂർ അടക്കമുള്ള UDFന് അനുകൂലമായ അല്ലെങ്കിൽ UDFന് ട്രെൻഡ് സമ്മാനിക്കുന്ന പഞ്ചായത്തുകളിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. ഈ ഒരു വ്യത്യാസം അത് BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിൽ അത് പ്രതിഫലിക്കുമെന്നായിരുന്നു BJPയുടെ കണക്കുകൂട്ടൽ. അതേസമയം 10,000-ന് മുകളിൽ വോട്ട് നേടി വിജയിക്കുമെന്നാണ് UDF പ്രത്യാശ പ്രകടിപ്പിച്ചത്. ചരിത്രത്തിലെ വലിയ ഒരു വോട്ട് നേട്ടം ഉണ്ടാകുമെന്ന് ഇടതുമുന്നണിയും പറഞ്ഞു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്താണ്. ആ അവസ്ഥയിൽ നിന്ന് മാറി കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയതുപോലെയുള്ള വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇത്തവണ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷത്തിന്റെ ജില്ലാ നേതാക്കളും തന്നെ പ്രത്യാശ പ്രകടിപ്പിച്ചത്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. പാലക്കാട് BJP മുന്നിലാണ്. BJP ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ചേലക്കരയിലാകട്ടെ വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് പോവുകയാണ് UR Pradeep. വയനാട്ടിൽ പിന്നെ പറയേണ്ടതില്ല, 13,800 വോട്ടാക്കി തന്റെ ലീഡ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. 15,000 വോട്ടിലേക്ക് കുതിച്ചു കയറുകയാണ് പ്രിയങ്ക ഗാന്ധി. അതേസമയം ദേശീയ തലത്തിൽ സമ്മിശ്രമായ ഫലസൂചനകളാണ് വരുന്നത്. മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോൾ പറഞ്ഞതുപോലെ BJP നേതൃത്വം കൊടുക്കുന്ന സഖ്യം വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നു. അതേസമയം ജാർഖണ്ഡിലാകട്ടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു.